ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് പച്ചമുളകിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. പച്ചമുളകിനെ കുറിച്ച് എല്ലാവരും പറയുന്ന ഒരു പരാതിയാണ് അല്ലേ? മുരടിപ്പ്, വെള്ളീച്ചൻ്റെ ശല്യം, ഇലകൾ ചുരുണ്ട് പോകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരിക, അതുപോലെ തന്നെ പൂക്കൾ കൊഴിഞ്ഞു പോകുക, പൂക്കൾ പിടിക്കുന്നുണ്ടാവും പക്ഷെ കൊഴിഞ്ഞു പോകുക, നമുക്ക് പച്ചമുളക് കിട്ടുന്നില്ല എന്നൊക്കെ എല്ലാവരും പറയുന്ന പരാതികളാണ്. ആ പരാതികൾക്കെല്ലാം ഏറ്റവും നല്ലൊരു ഉപാധിയായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പച്ചമുളകിന് മെയിനായിട്ട് വരുന്നതാണ് മുരടിപ്പും അതുപോലെ തന്നെ വെള്ളീച്ചൻ്റെ ശല്യം. വെള്ളീച്ചൻ്റെ ശല്യത്തിനുള്ള നല്ലൊരു വേപ്പെണ്ണ കഷായം ഇതിനു മുമ്പേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അതും കൂടി ഞാൻ ഈ വീഡിയോൻ്റെ അടിയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇലകൾ ചുരുണ്ടു പോകുക, ഇലകൾ ചുരുണ്ടു പോകുക, പൂക്കൾ കൊഴിഞ്ഞു പോകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് പച്ചമുളകിന് മിക്കവാറും വരാറുള്ളത്. ഇതിനുള്ള നല്ലൊരു സൊല്യൂഷനും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇതിന് മുന്നേ തന്നെ ഞാൻ വെള്ളീച്ചയെ തുരത്താനുള്ള നല്ലൊരു ടിപ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു സ്പൂണ് വിമ്മോ ഇല്ലെങ്കിൽ പ്രില്ലോ എടുക്കുക കേട്ടോ. ലിക്വിഡ് ഡിഷ് വാഷർ എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഹാൻഡ് വാഷർ എടുക്കുമ്പോൾ കുറച്ച് കാഠിന്യം കുറവായിരിക്കും. ഒരു സ്പൂണ് വെളിച്ചെണ്ണയും എടുക്കുക, കാൽ സ്പൂണ് വേപ്പെണ്ണയും എടുത്തിട്ട് മൂന്നും കൂടി നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് ഒരു മുട്ടൻ്റെ രൂപത്തിലുണ്ടാവും, മുട്ടൻ്റെ ഒരു കളറൊക്കെ പോലെ ഉണ്ടാവും. അതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് നമ്മുടെ ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് സ്പ്രേ ചെയ്യേണ്ട സമയം വൈകുന്നേരങ്ങളിൽ മാത്രം സ്പ്രേ ചെയ്യുക. രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് വെള്ളീച്ചയൊന്നും പോകുന്നില്ല എന്ന് കാണുന്നുണ്ടെങ്കിൽ വേറൊരു റെമഡിയും കൂടി ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഈ വീഡിയോയിൽ. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. വേപ്പെണ്ണ കഷായം ഉപയോഗിച്ചിട്ട് നമ്മുടെ വെള്ളീച്ചയെ തുരത്താനുള്ള നല്ലൊരു റെമഡിയാണത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇതുപോലെ നമ്മുടെ ഇല ചുരുണ്ടു പോകാം, കാണുന്നില്ലേ? ഈ വീഡിയോയിൽ കാണുന്നില്ലേ നിങ്ങൾ? ഇല ചുരുണ്ടു പോയിട്ടുണ്ട് ഈ ചെടിയുടെ. ഇല ചുരുണ്ടു പോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, ഇതിനുള്ള നല്ലൊരു റെമഡി എന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് സൂഡോമോണസ് ആണ്. സൂഡോമോണസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇല മുരടിപ്പ് പോലുള്ള രോഗങ്ങളിൽ നിന്ന് നമ്മുടെ ചെടിയെ സംരക്ഷിക്കുന്നത്. സൂഡോമോണസ് ഒരു ജൈവ വളമാണ്. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ചെടിക്ക് ഒന്നും ഹാനികരമായിട്ട് ബാധിക്കാൻ പോകുന്നില്ല. ധൈര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചീര, തക്കാളി, അതുപോലെ തന്നെ വഴുതനങ്ങ, മുളക് എന്നിവക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഉപാധിയും കൂടിയാണ് സൂഡോമോണസ്. സൂഡോമോണസ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചെടികളുടെ ഒരുവിധ രോഗങ്ങളൊക്കെ ഇതിലൂടെ തന്നെ മാറിക്കിട്ടുന്നതാണ്. നല്ലൊരു വിളവും നമുക്ക് ലഭ്യമാകുന്നതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സൂഡോമോണസ് ഉപയോഗിക്കുമ്പോൾ രാസവളങ്ങളും കീടനാശിനികളും ഒക്കെ ഒഴിവാക്കിയിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. നമുക്ക് വിത്ത് പാകുമ്പോഴും അതുപോലെ തന്നെ പറിച്ച് നടുമ്പോഴൊക്കെ നമുക്ക് സൂഡോമോണസ് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചെടിക്കും സൂഡോമോണസിൻ്റെ വെള്ളം കലക്കിയിട്ട് ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം, ഇലയിലേക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ടും കാണാൻ പറ്റും.
ചെടികൾ പറിച്ചു നടുന്ന സമയത്ത് ഇരുപത് ഗ്രാം സുഡോമോണോസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടീൻ്റെ വേര് കുറച്ച് സമയം അരമണിക്കൂറോളം അതിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ചെടിക്ക് നല്ല വളർച്ച കിട്ടുന്നതാണ്. കുമിൾ രോഗങ്ങളിൽ നിന്നും നമ്മുടെ ചെടിയെ സംരക്ഷിക്കുകയും ചെയ്യും. ഇത് പച്ചമുളകിന് മാത്രമല്ല കേട്ടോ, പച്ചമുളകിന് മാത്രമാണെന്ന് വിചാരിക്കേണ്ട, നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ള എല്ലാത്തിനും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ രോഗത്തിനുള്ള ഒരു പരിഹാരവും കൂടിയാണ് സുഡോമോണോസ്. സുഡോമോണോസ് നമുക്ക് വിത്ത് പാകുന്നതിന് മുമ്പേ തന്നെ വിത്തും നമുക്ക് സുഡോമോണോസിൻ്റെ ലായനിയിൽ മുക്കിയതിന് ശേഷം നടുന്നുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിലുള്ള ചെടികളായിരിക്കും പിന്നീട് വരാൻ തുടങ്ങുക. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു പ്രയോജനമായിരിക്കും എന്ന് കരുതിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പറയുന്നത്. നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയതും കൊണ്ടാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് beavuria basiyana കുറിച്ചാണ്. beavuria basiyana കുറിച്ചിട്ട് ഇതിന് മുന്നേ തന്നെ ഞാനൊരു മരത്തിൻ്റെ വീഡിയോ, മാവിൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ചോദിച്ചിട്ടുള്ളതാണ്, ഇത് നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, അല്ല മാവിന് മാത്രമാണോ, പ്ലാവിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് പല സംശയങ്ങളും ആ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ചെടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. ഇത് നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കാം, മരങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ ഇതുപോലുള്ള അടുക്കള തോട്ടത്തിലെ ചെടികൾക്കും നല്ലൊരു ഉപാധിയും കൂടിയാണ് beavuria basiyana. മണ്ണിൽ പ്രകൃതിദത്തമായി വളരുന്ന ഒരു ഫംഗസ് ആണ് beavuria basiyana. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടും ദോഷം വരാനില്ല. വളരെ ധൈര്യത്തിൽ നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കാവുന്നതുമാണ്. ഇതിനു മുന്നേ ഞാൻ വേപ്പെണ്ണ കഷായം ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. വേപ്പെണ്ണ കഷായം ഉണ്ടാക്കിയിട്ട് റിസൾട്ട് കിട്ടാത്തവർക്കും beavuria ബാസിയാനയിലൂടെ വെള്ളീച്ചയെ തുരത്താട്ടോ. വെള്ളീച്ചയെ തുരത്താൻ beavuria basiyana അതികേമനാണ്. beavuria basiyana ഉപയോഗിക്കുന്നത് കൊണ്ട് ചിതല്, ഇലപ്പേന്, വെള്ളീച്ച, എംഫിഡ് വാണ്ടുകളെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഷഡ്പദങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്. ഇലതിന്നി പുഴുക്കളെയും ഇലപ്പേനെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാനും ഇത് പ്രയോജനമാവുന്നുണ്ട്. beavuria ബാസിയാനയുടെ ഉപയോഗ രീതി എങ്ങനെയാണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് തളിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇരുപത് ഗ്രാം എടുക്കുക, ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുക. ഇരുപത് ഗ്രാം കറക്റ്റായിട്ട് കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് കുറഞ്ഞു പോയാലൊന്നും പ്രശ്നമില്ല കേട്ടോ. അമിതമാവാതെ സൂക്ഷിക്കുക. നമ്മുടെ ചെടിക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ചെടിയുടെ മുകൾ ഭാഗത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇലകൾക്കും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ചെടിക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലത് വൈകുന്നേരങ്ങളിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ്. വീഡിയോ എല്ലാവർക്കും വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. കമൻറ്റിലുള്ള സംശയങ്ങളൊക്കെ തീർത്തരുന്നതാണ്. പച്ചമുളകിൻ്റെ ചെടികൾ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. നമുക്ക് തക്കാളി, വഴുതനങ്ങ, അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ ഒക്കെ ചെടികൾ കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നാണ് നമ്മളിപ്പോൾ നല്ലൊരു വിളവെടുത്തിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും വളരെ നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആദ്യം ഞങ്ങൾ ഇങ്ങനെ ഒരു ചെറിയ പോട്ടിലാണ് വെക്കുക. പോട്ടിൽ വെച്ചതിന് ശേഷം മാത്രമാണ് മണ്ണിലേക്ക് കുഴിച്ചിടുക. മണ്ണിൽ തന്നെ വെക്കണമെന്നില്ല, ഗ്രോ ബാഗിലും വെക്കാം കേട്ടോ. നമ്മൾ ഈ ചെറിയ പോട്ടിലേക്ക് വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചെറിയൊരു പോട്ടിംഗ് മിക്സും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം.
പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കാൻ ചാണകവും ചുവന്ന മണ്ണും മണലുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതാണ് പോട്ടിംഗ് മിക്സ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലേക്ക് മാറ്റി നട്ടതിന് ശേഷം കുറച്ച് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിലേക്ക് തന്നെ നമ്മൾ കുഴിച്ചിടുന്നതാണ്. മണ്ണിലേക്ക് കുഴിച്ചിടുമ്പോൾ കുറച്ച് കമ്പോസ്റ്റൊക്കെ ആഡ് ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അഞ്ച് ചെടിയിൽ നിന്നും കിട്ടിയ വിളവാണിത്. ഇനിയും ചെടിയിൽ നിന്ന് പറിക്കാനുണ്ട് അത്രേ. എല്ലാവർക്കും വളരെയധികം ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും അടുക്കളത്തോട്ടത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഉപാധിയും കൂടിയാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. Thank you, thank you for watching.